വയനാട് ദുരന്തബാധിതരെ സഹായിക്കാനായി അഭിനന്ദനീയമായ രീതിയിൽ നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ധനസമാഹരണത്തിന് മറ്റൊരു മാതൃക കൂടി കാട്ടിത്തരികയാണ് യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി. വയനാടിനൊരു കൈത്താങ്ങായി വേറിട്ട രീതിയിൽ ധനസമാഹരണം നടത്തുകയാണ് യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി. ടിക്കറ്റ് എടുക്കാം, സിനിമ കാണാം, പൈസ വയനാടിന് എന്ന അടിക്കുറിപ്പോടെ തളിപ്പറമ്പ് ക്ലാസിക് തിയേറ്ററുമായി കൈകോർത്ത് ബേസിൽ ജോസഫ് നായകനായ നുണക്കുഴി സിനിമ പ്രദർശിപ്പിച്ച് ടിക്കറ്റ് വിറ്റ് കിട്ടിയ മുഴുവൻ തുകയും വയനാടിനായി നൽകും. നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് വില. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിലേക്കും അൻപത് വീട്ടിലേക്കുള്ള സാധന സാമഗ്രികൾ വാങ്ങാനും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളുടെ തുടർ വിദ്യാഭ്യാസം നടത്താനുമാണ് യൂത്ത് കോൺഗ്രസ് തുക കണ്ടെത്തുന്നതെന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമൽ കുറ്റ്യാട്ടൂർ പറഞ്ഞു. ലഭിക്കുന്ന മുഴുവൻ തുകയും യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറും.
ആ.
ബഹുമാന്യനായ എടുത്തോ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ general secretary Shri V Rahul, U K ആറിന്റെ തളിപ്പറമ്പ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായ ശ്രീ ശ്രീജിത്ത് കൂവേരി ഉൾപ്പെടെയുള്ള പ്രവർത്തകർ, നേതാക്കന്മാരിവിടെയുണ്ട്. ഇന്ന് ഞങ്ങളെല്ലാവരും ഈ തിയേറ്ററിലേക്ക് വരാനുള്ളൊരു കാരണം വയനാട് റിലീഫ് ഫണ്ടുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച മുപ്പത് വീടുകളും അമ്പത് വീടുകളിലേക്കുള്ള സാധന സാമഗ്രികളും അതുപോലെ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളുടെ തുടർ വിദ്യാഭ്യാസം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചരിത്രപരമായ പ്രഖ്യാപനങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടി ഓരോ നിയോജകമണ്ഡലം കമ്മിറ്റിയും തങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഫണ്ട് സമാഹരിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകുകയാണ്. അങ്ങനെയാണ് വ്യത്യസ്തമായ ഒരു ആശയം പേറിക്കൊണ്ട് ഈ തളിപ്പറമ്പ് ക്ലാസിക് സിനിമാസുമായി സഹകരിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ തളിപ്പറമ്പ് നിയോജകമണ്ഡലം കമ്മിറ്റി ബേസിൽ ജോസഫ് അഭിനയിച്ച ജീത്തു ജോസഫിന്റെ ചിത്രം നുണക്കുഴി സിനിമ ഇവിടെ പ്രദർശിപ്പിക്കുകയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രദർശിപ്പിച്ചതാണ്. ഈ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനൊരു സിനിമ പ്രദർശിപ്പിച്ച ക്ലാസിക് തിയേറ്റേഴ്സിന് നന്ദി പറയുകയാണ്. ഇതിനകത്ത് ഇതിനകത്ത് നിന്ന് കിട്ടുന്ന മുഴുവൻ തുകയും, വിറ്റഴിച്ച മുഴുവൻ ടിക്കറ്റുകളും അതിന്റെ തുക ഞങ്ങളുടെ റിലീഫ് ഫണ്ടിലേക്ക് കൈമാറുകയാണ്. ഞങ്ങളുമായി സഹകരിച്ച മുഴുവൻ ജനങ്ങൾക്കും മുഴുവൻ നാട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.